പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനം വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തി ദിനമായ 2024 ഒക്ടോബർ 2-ന് തുടക്കമിട്ട മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ പള്ളിപ്പുറം പഞ്ചായത്തിൽ വിജയകരമായി പൂർത്തീകരിച്ചതിന്റെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമ പ്രഖ്യാപന ചടങ്ങ് വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സാക്ഷ്യം വഹിക്കാനും നിങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിക്കാനും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഉള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ പ്രശ്നമായിരുന്നു മാലിന്യത്തിന്റെ പ്രശ്നം. വ്യക്തികളെന്ന നിലയിൽ നമ്മൾ കേരളീയർ ഭൂരിപക്ഷം ആളുകളും
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു.
ദിനം വേസ്റ്റ് ദിനമായ മാർച്ച് 30-ാം തീയതി കേരള സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് എല്ലാ പഞ്ചായത്തുകളും നമുക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി നമ്മൾ ഒരുപാട് പ്രവർത്തനം നമ്മൾ നടത്തിപ്പോന്നു. നമ്മൾ ആദ്യമായി തന്നെ നമ്മൾ ശുചിത്വ സന്ദേശ പദയാത്ര നടത്തി. അതോടൊപ്പം ഇപ്പോൾ തുടങ്ങുന്നതിന് തൊട്ടടുത്ത ദിവസങ്ങളിലായി തൊഴിലുറപ്പ് തൊഴിലാളികളെ വാർഡിൽ നിർത്തിക്കൊണ്ട് നമ്മളെല്ലാ
എബിഎം വിനോദ് രാജ് പ്രഖ്യാപനം നടത്തി. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ എൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു തങ്കച്ചൻ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ശുചിത്വ മേഖലയിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കലും ഉപഹാര സമർപ്പണവും വൈപ്പിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്നു. പുരസ്കാര സമർപ്പണം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman E K Jayan, തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director K J Joy, Radhika Satheesh, C H Ali, Deepthi Praiju, P B Sajeevan, M K Devarajan, P G Manoharan, Mayadevi, M C Pavithran, P G Sudheesh, N K Suresh, A K Girish, O J Antony, ഉഷ സദാശിവൻ, സേവി താന്നിപ്പിള്ളി, മോഹനൻ, ഗോപാലൻ, ലിയാസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുഷമകുമാരി നന്ദിയും പറഞ്ഞു. തുടർന്ന് ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരുടെ വിവിധ കലാപരിപാടികളും നടന്നു.